ഇത് ഏതാ സ്ഥലം എന്ന് മനസ്സിലായ? ഈ ഹൈവേ വരുന്ന റോഡ് ഞാൻ ലാസ്റ്റിൽ പറഞ്ഞുതരാം. ഓക്കെ.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ചാവക്കാട് നിന്നും പൊന്നാനി ഭാഗത്തേക്ക് വരുന്ന ഹൈവേ റോഡാണത്. ഒരുപാട് കാലത്തിന് ശേഷം ഒരു പക്ഷേ പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഒരു പക്ഷേ തിരിച്ചറിയാൻ കഴിയില്ല. അത്രയും മാറ്റങ്ങളാണ് ഈ ഹൈവേ റൂട്ടിന് സംഭവിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഗൾഫിൽ നിന്നൊക്കെ വന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇത് ഏതാ സ്ഥലം എന്ന് പോലും ആണ്ട് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത അത്രയും വലിയൊരു മാറ്റങ്ങൾ നമ്മുടെ ഈ റോഡുകൾക്ക് വന്നിട്ടുണ്ട്. വളരെ വീതി കൂടി നല്ല റോഡുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇത് വെളിയങ്കോട് ബീവിപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ് എത്തിയിട്ടുള്ളത്. വെളിയങ്കോട് ബീവിപ്പടി. ആണ് വെളിയങ്കോട് സെൻറ്റർ, വെളിയങ്കോട്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.